എല്ലാവർക്കും എൻ്റെ നവനീതം വ്ളോഗ്സിലോട്ട് സ്വാഗതം. അപ്പോൾ കുറച്ച് നാളായി നമ്മൾ കണ്ടിട്ടില്ലേ? ഞാൻ പറഞ്ഞല്ലേ എൻ്റെ കൈയൊന്നും ഇതുവരെ ശരിയായില്ല. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ച് നിങ്ങൾക്കൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു വിഭവം ഉണ്ടാക്കാം. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു സാധനമാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ. ഇതിന് മെയിനായിട്ട് വേണ്ടത് നമുക്ക് കടലപ്പരിപ്പാണ്. ഇതിൻ്റെ അളവുകളൊക്കെ ഞാൻ പുറമേ പറഞ്ഞു തരാം. ഇപ്പോൾ സാധാരണ നമ്മൾ എടുക്കുകയാണെങ്കിൽ 1/2 കിലോ കടലപ്പരിപ്പ് എടുക്കാൻ അതിന് അനുസരിച്ചുള്ള മാവ് എടുക്കണം. അതിൻ്റെ അളവുകളെല്ലാം ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. ഇത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കുതിർത്ത് വെക്കണം. കുറച്ച് നേരം നമ്മൾ കുതിർത്ത് വെച്ചിട്ട് കുക്കറിൽ വേവിക്കാനുള്ളതാണ് കേട്ടോ. ഞാൻ എന്താണ്ട് നേരത്തെ തന്നെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. കടലപ്പരിപ്പ് കുതിർത്ത് വെച്ചിരിക്കുകയാണ്. ഇത് നമുക്കൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊരു കുക്കറിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിത് നികക്കെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കത് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം ഇച്ചിരി കൂടിയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാൻ ഇത് എല്ലാം കൂടെ ഇട്ടിട്ട് കാണിക്കാം. നമുക്കിതിനകത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഇച്ചിരി വെള്ളം കൂടിയാലും കുഴപ്പമില്ല കേട്ടോ. നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ്. ഇന്ന് അഷ്ടമി രോഹിണിയാണ്, അതിൻ്റെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയാണ്. വീഡിയോ എനിക്ക് ഇന്നിടാൻ പറ്റുമെന്ന് അറിഞ്ഞില്ല. നിങ്ങൾ എല്ലാം എൻ്റെ വീഡിയോ കാണണം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അഷ്ടമി രോഹിണി ദിനാശംസകൾ. അപ്പം ഇന്നൊരു സ്പെഷ്യൽ വിഭവം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇതാണ്ട് കണ്ട കുരുത്തക്കേടൊക്കെ വന്ന് നിൽപ്പുണ്ട്.
അച്ഛമ്മേ.
പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. ദാണ്ട ഇതൊക്കെ മതി. വല്ല പഴങ്ങളോ അങ്ങനെ ഇങ്ങനെയൊന്നും അവർക്ക് ഇതില്ല. എല്ലാവരും ഇന്നെന്താ, ഇന്ന് അവധി എന്താണ്? ഇന്ന് അഷ്ടമി രോഹിണിയാണ്. അഷ്ടമി രോഹിണി ദിനാശംസകൾ. അപ്പം ശരി, നമുക്ക് നമ്മളുടെ വിഭവങ്ങളിലോട്ട് പോകാം. ഞങ്ങൾ അടിപൊളിയൊരു സാധനമാണ് ഉണ്ടാക്കുന്നത്. നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ.
അടിപൊളി.
നമ്മൾ കുക്കർ അടുപ്പിൽ വെച്ച് ഇതൊരു കുറഞ്ഞതൊരു 5 വിസിലെങ്കിലും കേൾപ്പിക്കണം കേട്ടോ. നല്ലതുപോലെ നമുക്ക് വേവണം, വെന്തുടയണം കേട്ടോ. ഞാൻ തീയൊക്കെ പറ്റിച്ചിട്ടുണ്ട്. നമുക്ക് വെയിറ്റ് ഇട്ട് കൊടുക്കാം. ഒരു 5 വിസിൽ കേൾക്കണം കേട്ടോ. 5ഓ 6ഓ ആയാലും കുഴപ്പമില്ല. ഇച്ചിരി എത്രയും വേവുന്ന അത്രയും നല്ലത്. ഓക്കെ, അപ്പം നമ്മളിത് നല്ല നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്വീറ്റാണ് കേട്ടോ. നല്ല നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണിത് കേട്ടോ. വളരെ എളുപ്പവുമാണ്. നിങ്ങളെല്ലാ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നതിന് ഓണമാണല്ലേ, ഓണത്തിരക്കിലൊക്കെ ആയിരിക്കും എല്ലാവരും കേട്ടോ. ഇനിയിപ്പം കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ നമ്മളുടെ ഓണമാണ്. വലുതായിട്ടൊന്നും ഓണാഘോഷങ്ങളൊന്നും ഇല്ല എങ്കിലും നമ്മൾ വർഷത്തിൽ ഒരിക്കലും എല്ലാവരും കൂടാൻ കിട്ടുന്ന ഒരവസരം നമ്മളെല്ലാം വിനിയോഗിക്കുമല്ലോ. അപ്പം എൻ്റെ ഈ ഡിഷ് എല്ലാവരും ഓണത്തിന് ഓണവിഭവമായിട്ട് എടുക്കണം കേട്ടോ. വളരെ എളുപ്പവുമാണ്, നമുക്ക് നല്ല രുചികരമായിട്ടുള്ളൊരു പലഹാരമാണ്. നിങ്ങളുണ്ടാക്കണം. ഓക്കെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഞാൻ പുറകിന് പറഞ്ഞു തരാം ഇതെന്താണ്.
But what's inside?
നിങ്ങൾ
Be very beautiful soon. Yeah, I'm a form builder.
വേണ്ടേ, നമ്മൾ വേറെ ഒരു സാധനം ഉണ്ടാക്കണ്ടല്ലേ, അതിൻ്റെ കൂടെ ഇതും കൂടെ ശരിയാക്കാന്ന് വെച്ച് ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ളതാണ്.
A bun Which is such cake. The bed Line.
എന്നാ പൊടിക്കടേ.
Idea.
ഞാൻ അപ്പുറത്തോട്ട് പോയിട്ട് വന്നപ്പോഴത്തേക്ക് ദാണ്ടെ മറിയാനി മറിയാനി ദാണ്ടേ എല്ലാം കൂടെ പീരുത്ത് ഇതിനകത്താക്കി.
Got it. Wait for the delivery. Oh, here it is. Hey,
ദാണ്ട ഇങ്ങോട്ട് വേണം, ഇത് പൊടിച്ചിടാ. പയ്യെ പൊടി, ഓരോന്നെടുത്ത് പൊടി. അച്ഛമ്മ കാണിച്ചു തരാം. നില്ല നില്ല നില്ല, കാണിച്ചു തരാം.
you.
പൊടിച്ച് കാണിക്കണം ഇങ്ങനെ.
Thank you. Bring it in.
ആ അങ്ങനെ അല്ലാതെ ഇങ്ങനെ ആക്കിയല്ലേ.
അപ്പൊ ഗായ്സ്, ഇങ്ങനെ ഇങ്ങനെ
ദാണ്ട എന്നാ ഇങ്ങനെ ഓരോന്നോരോ മോന്ന ഇങ്ങനെ എടുത്തിട്ട് ഒടിച്ചിരിക്കുക, ഒടിച്ച്. എന്നാ പിടിച്ചോ ഇത്.
Done, miss. Wow, what a beauty.
പൊടി ഇഞ്ഞെടുത്തേ, അതിഞ്ഞെടു ക്യാമറ.
Oh, yeah. The bed is installed. A little more beauty.
അയ്യോ Guys, ഇതൊക്കെ.
And let's
നമ്മുടെ കടലപ്പരിപ്പ് അടുപ്പിലിങ്ങനെ 5 വിസിലൊക്കെ ആയി. ഇനി നമുക്ക് വേണ്ടത് മൈദാ മാവാണ് കേട്ടോ. അപ്പം നമ്മളിതിൻ്റെ അളവെന്ന് പറഞ്ഞാൽ 1/2 കിലോ കടലപ്പരിപ്പിന് 1/2 കിലോ മൈദാ മാവെന്നാണ്. ഞാനിപ്പം നമ്മൾ വളരെ കുറച്ചേ എടുക്കുന്നുള്ളൂ, അതിനനുസരിച്ചുള്ള അളവാണ് എടുത്തത്. നിങ്ങളെടുക്കുമ്പോൾ 1/2 കിലോ കടലപ്പരിപ്പിന് 1/2 കിലോ മൈദാമാവ് എടുക്കണം. പക്ഷെ കൂടിയാലും കുറഞ്ഞാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് ആദ്യം നമ്മൾ കടലപ്പരിപ്പ് വേവിക്കാനായിട്ട് വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മളെടുക്കുന്നത് മൈദാമാവാണ് കേട്ടോ. നമുക്ക് അരിച്ച് വെക്കാം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്ന വളരെ എളുപ്പത്തിൽ നമ്മൾ പായസത്തിൻ്റെ കൂടെ നമ്മൾ സദ്യക്കൊക്കെ കഴിക്കുന്ന boli ഉണ്ടല്ലേ, ആ ബോളിയാണ് ഇന്നിവിടെ ഉണ്ടാക്കുന്നത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കാരണം വളരെ രുചികരമായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ് boli. നമ്മൾ വെർമസലി പായസത്തിൻ്റെ കൂടെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഞാൻ സൈഡിലായിട്ട് വെർമസലി പായസം കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ, കാരണം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് ശരിയാക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്കിത് കുഴച്ചെടുക്കണം. നമ്മളെ കടലപ്പരിപ്പ് ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിനി ഇത് ഊറ്റി വെക്കണം കേട്ടോ. ഇപ്പം നമ്മൾ വേവിക്കുമ്പോൾ കുറച്ച് വെള്ളവും കൂടെ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ കൂട്ടിയിട്ടാലും കുഴപ്പമില്ല. നമ്മളിത് ഊറ്റി ഒട്ടും വെള്ളമില്ലാതെ വേണം നമുക്ക് അരച്ചെടുക്കാൻ. നമുക്ക് ഇതൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി അടുത്ത പരിപാടിയിലോട്ട് പോകാം. നമ്മുടെ സെലിൻ എനിക്ക് മാവൊക്കെ കുഴച്ച് തരാനായിട്ട് വന്നിട്ടുണ്ട്. നമ്മളെ മൈദാ മാവ് ഇവിടെ ശരിയായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടുക, ആവശ്യത്തിന് ഒരു ശകലം ഉപ്പിടുകയാണ് കേട്ടോ, കുറച്ച് മതി. ഇനി നമുക്ക് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ നമുക്ക് കുഴച്ചെടുക്കാം. പായസത്തിനുള്ള പാല് ആണിവിടെ ശരിയായിരിക്കും. അപ്പം നമുക്കിത് കുഴച്ചെടുക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്ക് കുറച്ച് കുഴച്ചെടുക്കാം.
നമ്മൾ കുഴച്ചിട്ടൊരു കുറച്ച് നേരം വെക്കണം കേട്ടോ. ഇതെല്ലാം ശരിയാക്കി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് ശരിയാക്കിയെടുക്കാം. എല്ലാവർക്കും ഒരു ഇഷ്ടപ്പെട്ട ഒരു പലഹാരമാണല്ലോ boli. അപ്പോൾ നമുക്ക് വെറുതെ തിന്നാലും നല്ലതാണ്. പായസത്തിൻ്റെ കൂടെയാണ് ഇത് കോമ്പിനേഷൻ. ഞങ്ങളുടെ ഈ കൊല്ലത്ത് തിരുവനന്തപുരത്തൊക്കെ ഈ boli മസ്റ്റായിട്ടും എല്ലാ സദ്യക്കും കാണും. അപ്പം ഞാനിത് ഇതിനു മുമ്പേ ഒന്ന് ഉണ്ടാക്കിയായിരുന്നു, ഞങ്ങളെല്ലാം കഴിച്ച് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങളിലോട്ടും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം എനിക്ക് കുഴയ്ക്കാനൊക്കെ ഇച്ചിരി പാടാണല്ലോ, അതുകൊണ്ട് കൈക്കൊക്കെ ഇപ്പോഴും ഉണ്ട് പ്രശ്നങ്ങൾ. അപ്പം ഇനി ബാൻഡേജ് എടുത്തിടണം. അപ്പം നമ്മളുടെ സെലിൻ കുട്ടി നമുക്ക് ഇത് കുഴച്ച് തരികയാണ്. നല്ലതുപോലെ നമുക്ക് കുഴച്ചെടുക്കാം. ഓ, നിങ്ങൾ കേൾക്കുന്നുണ്ടോ അവിടെ ബഹളങ്ങളൊക്കെ? എൻ്റെ കൊച്ചുമക്കളാണ് കേട്ടോ. കളി ഇടയ്ക്കിടയ്ക്ക് അടി എല്ലാം നടക്കുന്നുണ്ട്. കണ്ട് യാനി അത് കടിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലേ യാനി? മാവ് നമുക്കിങ്ങനെ ഒരുവിധം കുഴച്ച് ഇത് ഒരു കുറച്ച് നേരം നല്ല സ്മൂത്താക്കുന്നതിനനുസരിച്ചാണ് നമ്മളുടെ boli ശരിയാകുന്നത്. ഇനി നമുക്കിതിനകത്ത് ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുത്ത് കുറച്ചും കൂടെ നമുക്ക് സ്മൂത്താക്കി വെക്കാം. ഞാനിവിടെ റിഫൈൻഡ് ഓയിലാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതേ നല്ലെണ്ണ വേണമെങ്കിലും ചേർക്കാം. കൂടുതലായടെ. അപ്പോൾ നല്ലെണ്ണ വേണമെങ്കിലും ചേർക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചേർക്കരുത്. വെളിച്ചെണ്ണ അല്ലാത്തുള്ള ഏത് ഓയിൽ വേണമെങ്കിലും നമുക്കതിനകത്ത് ചേർക്കാം. ഒലിവ് ഓയിലോ റിഫൈൻഡ് ഓയിലോ പിന്നെ നല്ലെണ്ണയോ ഒക്കെ ചേർത്ത് നമ്മൾ നല്ലതുപോലെ ഈ എണ്ണയ്ക്കകത്തും കൂടെ നമുക്ക് നല്ലതുപോലെ ശരിയാക്കിയെടുക്കണം. നല്ല അങ്ങ് എത്രയും നമ്മൾ നല്ല സ്മൂത്താക്കുന്നു അത്രയും നമ്മളുടെ ബോളിയും സ്മൂത്താകും കേട്ടോ. നമ്മളിത് ഇനി ഇപ്പം നമ്മളെ കടലപ്പരിപ്പ് ഇവിടെ ശരിയായി. നമ്മളുടെ ബോളിയുടെ ഉള്ള മാവ് ആണ് ഇവിടെ കുഴച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്തൊരു സാധനം കൂടെ വേണം. നമുക്ക് ഇച്ചിരി നേരം വെക്കാം. ഇനി അന്നേരം ഒന്നുകൂടെ ഒന്നിടാം. ഇത് നമുക്കൊരു 10-15 മിനിറ്റ് നമുക്ക് അടച്ച് വയ്ക്കാം. ഇത് ഇത്രയും നമ്മൾ ശരിയാക്കി ഈ ഒരു 15 മിനിറ്റ് കൂടെ ഒക്കെ കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് നമുക്ക് ശരിയാക്കി എടുക്കാം. ഞാൻ ഇതിൻ്റെ സൈഡിൽ കൂടി ഇച്ചിരി വെർമസലി പായസം കൂടെ വയ്ക്കാമെന്ന് വിചാരിച്ച്. ഇന്ന് അഷ്ടമി രോഹിണിയാണ്. അപ്പം ഞാൻ വിചാരിച്ച് ഇന്ന് ഇച്ചിരി മധുരം എല്ലാവർക്കും കൊടുക്കാം. ഇത് രണ്ടും കൂടെ ആകുമ്പം എല്ലാവർക്കും ഒരു ഇതാണല്ലോ. ഞാനും സെലിനും കൂടി ഇന്നാൾ ഇടയ്ക്കൊന്ന് വെച്ച് കഴിച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് നമുക്കൊന്നുകൂടെ ഒന്ന് ഇത് വെച്ചിട്ട് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. നിങ്ങളെല്ലാം ഇത് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പമാണ് കേട്ടോ. ഈ ഓണത്തിന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു വിഭവമാണ് കേട്ടോ. ഇതെല്ലാം ശരിയാക്കി വെച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് നമുക്ക് ശരിയാക്കിയെടുക്കാം. ഓക്കെ, നമ്മളെ കടലപ്പരിപ്പ് കണ്ടപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് ഊറ്റിയാൽ നമ്മളത് ആ വെള്ളം ഊറ്റിയിട്ട് ഒട്ടും വെള്ളമില്ലാതെ നമ്മൾ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം മിക്സിക്കകത്ത് കേട്ടോ. അപ്പോൾ അതും അരച്ചുകൊണ്ട് വരാം.
നമ്മളെ മാവ് താണ്ടെ നല്ലതുപോലെ സ്മൂത്തായിട്ട് നല്ല ഞെവിടി വെച്ചിട്ടുണ്ട് കണ്ടല്ലോ, ചപ്പാത്തിക്കാക്കുന്നത് പോലെ. ഇനി നമുക്ക് പരത്തിയെടുക്കാനുള്ളതാണ് കണ്ടോ. ഇത് നമുക്ക് കുറച്ച് നേരം വെക്കണം, അടച്ചു വെക്കാം. നമ്മുടെ കടലപ്പരിപ്പ് താണ്ടെ വെന്ത് നല്ലതുപോലെ വെന്തത് ഊറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. കാണണ്ടേ, എൻ്റെ കൂടെ ഒന്ന് വന്ന് നിൽക്കുക. നമ്മുടെ സെലിൻകുട്ടിയാണ് നമ്മളെ സഹായിക്കാനായിട്ട്. എന്താ ഇപ്പം എനിക്ക് നിങ്ങൾ ഇടയ്ക്കൊക്കെ കാണുന്നുണ്ട്. ഇപ്പം എല്ലാവരും പേരൊക്കെ മനസ്സിലാക്കിയല്ലേ സെലിൻ എനിക്ക് എൻ്റെ അത്യാവശ്യത്തിന് എല്ലാ കാര്യങ്ങൾക്കും സഹായിക്കാനായിട്ട് വരുന്നതാണ്. ഓക്കെ, നമുക്കിത് അടച്ചു വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ശരിയാക്കാം. നമുക്ക് ഇത് മിക്സിയുടെ ജാറിലോട്ടിട്ട് കുറേശ്ശെ വെച്ച് നമുക്ക് നല്ല സ്മൂത്തായിട്ട് അരച്ചുകൊണ്ട് വരണം. രണ്ട് പ്രാവശ്യമായിട്ട് അരയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമുക്ക് അരച്ചിട്ട് കാണിച്ചു തരാം. നമ്മൾ വേണ്ട കടലപ്പരിപ്പ് നല്ല അരച്ച് സ്മൂത്തായിട്ട് അരക്കണമെന്ന് പറഞ്ഞാൽ നമുക്കല്ലെങ്കിൽ ഇത് ഇതായി പോകും. നമ്മൾ പരത്തിയൊക്കെ ചെയ്യുമ്പോഴേ നമ്മളുടെ ഒരു ട്രിപ്പ് നമ്മൾ അരച്ച് അടുത്തതും കൂടെ നമുക്ക് അരച്ചുകൊണ്ട് വരാം. എല്ലാം നല്ലതുപോലെ അരച്ചുകൊണ്ട് വന്നിട്ട് നല്ല സ്മൂത്തായിട്ട് അരക്കണം കേട്ടോ. നല്ലതുപോലെ നമ്മൾ നല്ല സ്മൂത്താക്കി അരക്കണം. നിങ്ങളെല്ലാം ഓണത്തയ്യാറെടുപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ടോ? ഇതിൻ്റെ ഇടയ്ക്ക് തരിയൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ മാവ് പരത്തുമ്പം നമ്മളെ ബാധിക്കും. വേവാത്തയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതങ്ങ് മാറ്റണം. ചിലതൊക്കെ ഉണ്ട് അതിങ്ങനെ ഉടയാതൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് മാറ്റും. എന്നിട്ട് നല്ലതുപോലെ ഞെവിടണം. ഇനി നമുക്ക് വേണ്ടത് പഞ്ചസാര പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇതിനകത്ത് മെയിനായിട്ട് നമ്മൾ ബോളിക്ക് മധുരത്തിന് വേണ്ടി നമ്മൾ ആവശ്യത്തിന് പഞ്ചസാര, നിങ്ങൾക്ക് എത്രയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മധുരം കുറച്ച് മതിയെങ്കിൽ മധുരം കുറച്ച് ചേർത്താൽ മതി. അതൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യണം കേട്ടോ. ഞാനിതിനകത്ത് കുറച്ച് പഞ്ചസാര ചേർക്കുക. അരഞ്ഞു വന്നിട്ട് നമുക്ക് തന്നെ അത് ഞെവിടാം. മധുരമൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന്. ഇനി ഇതിനകത്ത് ഞാൻ കുറച്ച് ഏലക്കാപ്പൊടി ചേർക്കുകയാണ് കേട്ടോ. നല്ലൊരു മണം നമുക്ക് കിട്ടും. ഇതിൻ്റെ കോമ്പിനേഷനായിട്ട് ഞങ്ങളിവിടെ വെർമസലി പായസം വെക്കുന്നുണ്ട്. സെലിന് അതിൻ്റെ കൂടെ നിൽക്കുകയാണ്. അപ്പോൾ അവൾ മാവെല്ലാം ഞെവിടി തന്നു. അപ്പോൾ ഇത് ഒരു ഇതൊക്കെ ഒന്ന് ഞെവിടി എടുക്കാമെന്ന് വിചാരിച്ച്. വലത്തെ കൈയായതുകൊണ്ട് നമുക്ക് അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. എങ്കിലും നമുക്ക് നല്ല വേദനയൊക്കെ ഉണ്ട് കേട്ടോ. മധുരമുണ്ടോ നോക്കട്ടെ.
ഉണ്ടോ? മതിയോ? കുട്ടിയത് മതി. അപ്പോൾ എല്ലാവർക്കും മധുരമൊക്കെ കുറച്ച് മതിയായിട്ട് കുറച്ച് മധുരത്തിലാക്കിയാണ്. അപ്പോൾ നമ്മളിതിനകത്ത് ഈ കടലപ്പരിപ്പിനകത്ത് നമ്മൾ പഞ്ചസാര പിടിച്ചതും നല്ല സ്മൂത്തായിട്ട് പിടിച്ച പഞ്ചസാരയും പിന്നെ നമ്മൾ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്തണം. ഇത് നമുക്ക് ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ മൈദാമാവ് നല്ലതുപോലെ ഞെവിടി നമ്മൾ ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ ആ പായസം ഒരു സൈഡിൽ കൂടെ വേവുന്നുണ്ട്. നമുക്കിത് വെച്ചിട്ട് നമുക്ക് അടുത്ത പരിപാടി. ഇവിടെ പായസവും തണ്ടേ വെർമസെല്ലി പായസം ഇങ്ങനെ റെഡിയായിട്ടിരിക്കുകയാണ്. നമുക്ക് കുറച്ച് മധുരം കുറവുണ്ടായതുകൊണ്ട് നമുക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ഇതിനകത്തിടാം. നമ്മുടെ കോമ്പിനേഷനായിട്ട് നമുക്കിന്ന് വെർമസെല്ലി പായസവും ബോളിയാണ് കേട്ടോ. നമ്മുടെ മാവൊക്കെ വെച്ചിട്ടൊരു 10-15 മിനിറ്റ് കഴിഞ്ഞ് ഒന്നുകൂടെ നമുക്കൊന്ന് സ്മൂത്താക്കി ആക്കണം. നമ്മൾ എണ്ണയൊക്കെ നല്ല ഒഴിച്ച് വെച്ചിരുന്നതാണ്.
ഞാൻ അങ്ങനെ ആക്കോട്ടെ.
ഇനി നമ്മുടെ കൈ കഴുകിയിട്ടു.
ഇത് സളയും പോലെ ഇരിക്കുന്നു.
നമ്മൾ ഈ കയ്യിലൊട്ടിയാണെങ്കിൽ നമുക്കൊരു ശകല എണ്ണ കയ്യിൽ തടവിയിട്ട് നമുക്ക് ഓരോ ചെറിയ ഉരുളകളായിട്ട് എടുക്കാം. നമുക്ക് ഒന്നിച്ചിങ്ങനെ ആക്കണമെങ്കിൽ ഇതാണ്ടേ ഇങ്ങനെ മാവ് ഒരു ചപ്പാത്തി പലകയിൽ ഇങ്ങനെ നീളത്തിലിങ്ങനെ ഉരുട്ടിയതിന് ശേഷം നമുക്ക് ഓരോരോ പീസായിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. ഞാൻ നേരത്തെ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. ഇത് നമുക്കിനി ചെറിയ ഓരോരോ പീസുകളായിട്ട് നമുക്ക് കട്ട് ചെയ്ത് ഇതാകുമ്പോൾ നമുക്ക് ഉരുട്ടിയെടുക്കാനായിട്ട് നല്ല എളുപ്പമായിരിക്കും കേട്ടോ. നിങ്ങൾ എളുപ്പത്തിന് വേണ്ടി അങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ. നമുക്കിങ്ങനെ നീളത്തിലാക്കി വെച്ചിരുന്ന എല്ലാം ഒരുവിധം ഓരോ അളവിന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, കയ്യിൽ പറ്റിയാണെങ്കിൽ സ്വല്പം എണ്ണയൊക്കെ ചേർത്ത് നമുക്കിങ്ങനെ ചെറിയ ഉരുളകളാക്കി എല്ലാം വയ്ക്കണം.
ഞാൻ ഇഷ്ടമുള്ള ഉണ്ടാക്ക്.
മാവ് നമ്മൾ ഉരുട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉരുട്ടിക്കോ.
ഇത്രയും മതിയല്ലേ? അല്ല പീക്കു അതിനെ നമ്മളിങ്ങനെ ഓരോ ഉരുളകളിങ്ങനെ എടുത്ത്
കത്തിക്കട്ടെ തീ.
എന്നിട്ട് വരട്ടെ ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ നല്ല ഒരുവിധം ഇങ്ങനെ പരത്തണം കേട്ടോ.
ഞാൻ ഓരോ എടുത്തു തരാം.
നിങ്ങളെ കാണിക്കാനായിട്ട് ഞാൻ ഇങ്ങനെ ഒരു നൈസായിട്ട് നമ്മൾ പരത്തണം.
ഓരോന്നിട്ട് എങ്ങനെ ഓരോന്നാക്കും.
നമ്മൾ ചപ്പാത്തിക്ക് പരത്തുന്നത് പോലെ നമ്മൾ വേണമെങ്കിൽ നിങ്ങൾക്ക് എണ്ണ തടവിയിട്ടും നമുക്ക് ഈ മാവിന് പകരം എണ്ണയായാലും മതി കേട്ടോ. നമ്മളിങ്ങനെ സ്മൂത്തായിട്ട് നമ്മൾ പരത്തി വയ്ക്കണം. അപ്പം ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ നമ്മൾ ആക്കി വെച്ചിരിക്കുന്ന ഇതല്ലേ, മറ്റേ കടലപ്പരിപ്പ് വേവിച്ചത്, അത് നമ്മൾ ഇതിനകത്തോട്ട് ഇങ്ങനെ വെക്കണം. വെച്ചിട്ട് നമ്മളിതിനെ കവർ ചെയ്യണം. ക്യാമറയും കൂടി ഇരിക്കുന്നതുകൊണ്ടാണ്. എന്നിട്ട് നമ്മളിതിനെ നല്ലതുപോലെ നമ്മൾ ഇതാണ്ട നല്ലതുപോലെ നമ്മൾ ഉരുട്ടണം, പൊട്ടിപ്പോകരുത്. അപ്പോൾ നമ്മളിതിനകത്ത് നമ്മുടെ കടലപ്പരിപ്പ് ഇരിപ്പുണ്ട്. ഇതിനെ നമ്മൾ കൈവച്ച് പയ്യെ ഇങ്ങനെ ഒന്ന് പരത്തണം. ഒരുപാട് ഇതായി കഴിഞ്ഞാൽ നമ്മളിത് പൊട്ടിപ്പോകും. എന്നിട്ട് നമുക്ക് വളരെ സ്മൂത്തായിട്ട് നമുക്ക് ഇത് പരത്തണം. പൊട്ടാത്ത രീതിയിൽ നമുക്ക് പരത്തിയെടുക്കണം. നിങ്ങളെ കാണിക്കാൻ വേണ്ടി എൻ്റെ കൈ ഇങ്ങനെ ഒരു കയ്യിൽ ക്യാമറ വെച്ചുകൊണ്ട് കാണിക്കുകയാണ്. ക്യാമറ എടുക്കാനൊന്നും ആരുമില്ലാത്തതുകൊണ്ട് നമ്മൾ വളരെ സ്മൂത്തായിട്ട് എടുക്കണം കേട്ടോ. കത്തിച്ചു കണ്ടല്ലേ, നമ്മളെ ബോളിയുടെ പണി ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കൈ വയ്യെന്നു പറഞ്ഞ് നമ്മൾ മാറി നിൽക്കേണ്ട ആവശ്യമില്ല. ഒരു കൈയായാലും വെച്ച് നമുക്ക് ഇത് പരത്തിയ, കാരണം അത്ര വലിയ ശക്തിയൊന്നും ഇതിനെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളുടെ boli ഇവിടെ ശരിയായിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടായി കിടക്കുന്ന തവയിലിട്ടിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഉരുട്ടി വെച്ചിരിക്കുന്ന മാവ്, ഉരുട്ടി വെച്ചിരിക്കുന്ന കടല പരിപ്പ് പഞ്ചസാര മിശ്രിതം അല്ല, ഇത് നമ്മളെ പാനിവിടെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇത് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. വളരെ പെട്ടെന്ന് ശരിയായി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇച്ചിരി നെയ്യൊക്കെ ചേർക്കാം. ഞങ്ങളിന്നാൾ നെയ്യൊക്കെ ഇച്ചിരി ചേർത്തിട്ടാണ് ആക്കിയത്.
ഇത് ബോളല്ലേ അച്ഛമ്മ?
boli
ball ball.
അച്ഛമ്മ. ആ.
നമുക്ക് വേണമെങ്കിൽ കൈ വെച്ച് തന്നെ ഒരു സൈഡ് കൂടെ പൊട്ടാതെ തിരിച്ചിടാം. നമ്മളുടെ boli കണ്ട ഇങ്ങനെ പുള്ളി ചുമന്നിങ്ങനെ വന്നേക്കുന്ന കണ്ട. ഒന്ന് തിരിച്ചിട്ട് നമ്മളന്ന് നെയ്യ് ചേർത്തായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യൊക്കെ ചേർക്കാം, ഞങ്ങളിന്നിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അതൊക്കെ നമ്മുടെ സുന്ദരക്കുട്ടൻ boli ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നുണ്ട്. ഓണത്തിന് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതുകൊണ്ട് ഒരു ഓണ വിഭവമായിട്ട് എടുക്കണം. നമ്മൾ പായസം ബാക്കിയെല്ലാം ശരിയാക്കി, ഇത് മാവും എല്ലാം ശരിയാക്കി നമ്മൾ വെച്ചിരുന്നാൽ വളരെ പെട്ടെന്ന്, രണ്ടുപേരൊക്കെ ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ഒരാളിങ്ങനെ പരത്തുന്ന സമയത്ത് അവിടെ ചുട്ട് കിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ശരിയായി കിട്ടും. ഇതാ നമ്മളെ boli ഇവിടെ വെന്തിട്ടുണ്ട്, നമുക്കതെടുക്കാം.
അച്ഛമ്മ വേണ്ട.
അങ്ങനെ ഓരോന്ന് ചുട്ടിട്ട് നിങ്ങളെ കാണിച്ചു തരാം. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ കൈ വെച്ചും ഇങ്ങനെ പരത്തിയെടുക്കാം കേട്ടോ. എണ്ണ വേണമെങ്കിലും തടവാം. കണ്ട, കൈ വെച്ച് ഇങ്ങനെ നമുക്ക് പരത്തിയെടുക്കാം.
പറഞ്ഞാ മതി, ഞാൻ നെയ്യിടാവേ. ഇടണോ? ഏ, ഇടണോ?
കുരുത്തക്കേടനൊക്കെ വന്നിരിക്കുന്നുണ്ട് അവർക്ക്. നമ്മളെ ബോളിയൊക്കെ ഇവിടെ റെഡിയായിട്ടിരിപ്പുണ്ട്. അങ്ങനെ നമ്മളുടെ അവസാനമായിട്ടുള്ളതും കൂടെ നമ്മൾ ദാണ്ട boli ചിലതൊക്കെ പൊട്ടിപ്പോയായിരുന്നു കേട്ടോ. എന്താ നിങ്ങൾ കാണുന്നില്ലേ? നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം. എല്ലാവർക്കും എൻ്റെ ഹാപ്പി അഡ്വാൻസ് ഓണം ആശംസകൾ. നമ്മളെ boli കണ്ടല്ലോ. ഞാൻ ഈ boli ഒരു ഇലക്കകത്തെടുത്ത് കഴിക്കാം. കണ്ടല്ലേ, ഇതിനകത്ത് നമ്മളെ പായസം കൂടി ഇങ്ങനെ വെച്ചു. ഞാൻ കഴിച്ച് കാണിച്ചു തരാം. കണ്ടല്ലേ, ഞാൻ നിങ്ങളെ കഴിച്ച് കാണിച്ചു തരാം. ഇതിനകത്തോട്ട് നമ്മൾ പായസം അങ്ങോട്ട് ഒഴിച്ചിട്ടേ വേണ്ട വായിച്ചട്ടെ. വേണ്ട, ഇനി കാശ് കൊടുത്ത് മേടിക്കേണ്ട ആവശ്യമില്ല കേട്ടാ.
വേണ്ട.
ഒരാൾ നേരത്തെ കഴിക്കും. സൂപ്പർ. എല്ലാവരും ഈ ഓണത്തിന് മോനിഞ്ഞു വന്നേ, ഇനി വന്നേ,
അമ്മ നോക്ക്.
ഇഞ്ഞു വാ.
നോക്ക്.
ഇഞ്ഞു വാ, എന്താ ഇഞ്ഞു വാ. പായസം ഇച്ചിരി പായസം.
വേണ്ട. വേണ്ട.
ചോറ് തിന്നിട്ടിരിക്കുക. മങ്ങലുണ്ടോ ബീബു? ഒന്ന് കയ്യിലെടുത്തേ.
കയ്യിലെടുത്തൊന്ന് കാണിരടേ.
എൻ്റെ boli തിന്നുന്ന മോളെ ഗീതയും കൂടെ കഴിക്കും. ഗീതയുടെ വായിലോട്ട് വെച്ച് കൊടുക്ക.
ഞാൻ കൊള്ളാം കേട്ടോ, നല്ല
എങ്ങനെയുണ്ട്?
ടേസ്റ്റ് ആ വെളിയിലത്തെ
നല്ല സോഫ്റ്റ്.
ആണോ?
വെളിയിൽ നിന്ന് തിന്നുന്ന അതേ ടേസ്റ്റ് തന്നെ.
ആണോ? Thank you.
പക്ഷെ ഇച്ചിരി കൂടെ കനം കുറയാം നമുക്കത്ര.
ആ കന ഇച്ചിരി കൂടെ കുറയ്ക്കാം.
അപ്പൊ നമ്മള് വീട്ടിൽ ഉണ്ടാക്കുമ്പോ ഇത്രയും കനത്തിലേ പരത്താൻ പറ്റും.
ആ ഇതിപ്പോൾ ഇന്നിപ്പോൾ ഞാൻ കനത്തി ആക്കിയതാടേ. ഇന്ന് രണ്ട് പ്രാവശ്യം എടുത്തപ്പോൾ ഇച്ചിരി കനം എൻ്റെ ചച്ചി വീണിന് വെച്ചിട്ട് നില്ല അമ്മമ്മച്ചിയുടെ പൊന്നാരി ഈടുണ്ടോ ബോയൊക്കെ വെച്ച്.
ഞാൻ ഇത് നല്ല സോഫ്റ്റ്.
നോക്കട്ടെ നോക്കട്ടെ, അമ്മമ്മച്ചി പൊന്നാരി.
പല്ല് കടിച്ച് കടിച്ച് അത് തേക്കണം കേട്ടോ.
അയ്യോ, കമ്പി ഇട്ടേക്കുന്നു.
ആന്നാ ആന്നാനി വരുമ്പം കഴിക്കാം. അപ്പോൾ ശരി, ഓക്കെ. ഇത് ഒരുമാതിരി. ആ
ഒന്ന് ഉറങ്ങി എണീറ്റെങ്കിൽ മുഖം തെളിഞ്ഞേനെ.
ഏയ് ഓയ്, ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിക്കടാ.
ആരാ മോളോ? അത് ചിരിയില്ലാത്ത എന്താ?
ഇതെന്തൊരു വലിച്ചിട്ട്
ചിരിയില്ലാത്ത എന്ത്?
ആ.
അമ്മമ്മച്ചിടുത്ത് ഒന്ന് ചിരിക്കടാ, ഒന്ന് ചിരിച്ചേ, ഒന്ന് പൊന്നാരി ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിക്കടാ.
പിന്നെ ചിരിച്ചേ. എന്തത് മൂടൗട്ടായിട്ട്.
എന്തൂടെ?